വെറും അറുനൂറ്റിനാല് രൂപയ്ക്ക് വേണ്ടി കേരള വാട്ടർ അതോറിറ്റിയിലെ പേപിടിച്ചു ചെന്നായിക്കള പോലുള്ള ഉദ്യോഗസ്ഥന്മാരി ഇത് എന്നുള്ളതല്ല ഇത് വട്ടീർക്കാവാണ് ഞാനിവിടെ ജനിച്ചോളന്ന ഞാൻ തൊട്ടപ്പുറത്ത് പേരുണ്ട് പേ പിടിച്ച പന്നീരമോയി ഏവനായാലും എനിക്കൊരു വിഷയമല്ല പക്ഷെ ഈ പാവത്തിന്റെ വീട്ടിൽ ഇന്ന് കോൺക്രീറ്റ് ആയിരുന്നു ഞാൻ വെച്ചു കൊടുക്കുന്ന വീടാണ് ഞങ്ങള് ഞാൻ ഓരോരുത്തരുടെയും പറക്കി മുട്ടാത്ത വാതിലില്ല അങ്ങനെ പറക്കി ഞാൻ ഉണ്ടാക്കി കൊടുത്ത ഈ വീടാണ് ഈ വീട്ടിൽ ഇന്ന് കോൺക്രീറ്റ് ആണ് കോൺക്രീറ്റിന് രണ്ടു ദിവസം മുമ്പ് യുവന്മാർ വന്ന് ചെയ്ത പണിയെന്ന് വെച്ചാൽ അറുന്നൂറ്റി നാല് പേരെ ബില്ലൂടെ ചെറിയ വെച്ചിട്ട് ഇതിനെ ഷട്ടിയെടുത്ത് പോയിരിക്കണെ അവന്റെ ഉദ്യോഗസ്ഥനായാലും ഇവിടെ മന്ത്രിയില്ല കേരള വാട്ടർ മന്ത്രി നിങ്ങൾ ഏത് വലിയ മന്ത്രി മന്ത്രിയാലും ശരിയാണ് ഞാൻ ഒരു കാര്യം പറയാം ഇമാതിരി പാവപ്പെട്ടത് നിങ്ങൾ തെണ്ടിത്തന്നെ കാണിക്കില്ല ഞാനൊരു കമ്മ്യൂണിസ്റ്റ് ചേർന്നാണ് അതുകൊണ്ട് പറയുന്നത് പാർട്ടി പറഞ്ഞല്ല ഞാനൊരു കമ്മ്യൂണിസ്റ്റ് ആയാണ് ഇമാതിരി തെണ്ടിത്തനെ കാണിച്ചാൽ മേല എന്റെ വീട്ടിൽ വോട്ടിന് വന്നു പോലെ എന്റെ ഞങ്ങൾ ഏരിയയിൽ വന്നുപോലെ വോട്ടിന് അത്രയും വിഷമത്തോടെ പറയുന്നത് ഒരു സ്നേഹമൊക്കെ ഉണ്ടായിരുന്നു നമുക്ക് നിങ്ങളുടെ അടുത്ത് ഈ പാവപ്പെട്ട ഈ ഇവിടെ അടുത്ത് എങ്ങനെ കാണിക്കുന്നത് പക്ഷേ ഈ കാണിച്ച തെമാരത്തിന് നിങ്ങക്ക് നിങ്ങളെ ഉദ്യോഗസ്ഥന്മാരെ നിങ്ങളെ കയ്യിൽ നിൽക്കൂലേ അറുന്നൂറ്റിനാല് രൂപ നിങ്ങൾ അറുന്നൂറ്റി നാലുല്ലേ ഞാൻ പിച്ചെടുത്തിട്ടായാലും ഞാൻ തരുന്നില്ല അറുന്നൂറ്റി നാല് രൂപ ഒരു വാക്ക് പറയത്തുണ്ട് ഇന്ന് കോൺഗ്രസ് നിങ്ങൾ കണ്ടോ ഈ കിണറ്റിൽ നിന്ന് ഞങ്ങൾ മാക്കണ ക്വാറന്റീ വന്നു എന്റെ ഈ കൈ കൈയണ്ടാ ഞാൻ വന്നതാണ് ഇവിടുന്ന് വെള്ളം കോരി മൊത്തം പത്തു നൂറ് തൊട്ടി വെള്ളം കോരി വിഷമം ഉണ്ടായിട്ട് പറയണത് ഇമാതിരി നിങ്ങളെ ആൾക്കാരെ ഉപകാരം ചെയ്തില്ലെങ്കിൽ മാഡം ഈ ഭാഗത്തേ ഉപദ്രവിക്കല് പ്രത്യേകിച്ച് ഇവിടുത്തെ ഈ വട്ടരക ഈ ഭാഗത്തുള്ള ഉദ്യോഗസ്ഥന്മാരുടെ പറയാണ് ഇമ്മാതിരി ചെറ്റതെന്ന് ഇനി ഒരു വീട്ടിൽ പോയി കാണിക്കല് എന്റെ അമ്മളെ എന്റെ വീട്ടിലേക്കാണ് ഈ പരിപാടി കാണിച്ചു കഴിഞ്ഞാൽ ാണ് ഇല്ല യാതൊരു ഉദ്യോഗസ്ഥനായിക്കോട്ടെ ഇതിൽ വന്ന കേസ് ഞാൻ ഒരു മാസത്തെ പെൻഡിങ്ങിനോടാണ് നീക്ക ഈ പരിപാടി കഴിക്കുന്നത് എന്റെ നിനക്കൂല അമ്മയൊക്കെ അവരെ പ്രായം നോക്കട അവരെങ്ങനെങ്കിലും കിടക്കാൻ വേണ്ടിട്ട് ഒരു വീട് ഉണ്ടാക്കുമ്പോ അവിടെ വന്നിട്ടാണോ നിന്റെ മറ്റേടാ ഇത് നീ ഒരു വാക്ക് നമ്മൾ നേരത്തെ പറഞ്ഞത് ഞാൻ ആറായിരം രൂപയാണ് ഇപ്പം ഞാൻ കൊണ്ട് അടയ്ക്കുവരുന്നതാ ഇത്ര ടെണ്ടിപ്പിരിച്ച് ഇത് ചെയ്യാന്നുണ്ടെങ്കിൽ നിന്റെ അറുന്നൂറ് രൂപയാണ് അവിടെ അടയ്ക്കാൻ വരുക ആന കാര്യം